കടമക്കുടി ഓപ്പൺ ജിം ഒന്ന് കണ്ടിട്ട് വന്നാലോ? ഈ കാണുന്നതാണ് കടമക്കുടി ഓപ്പൺ ജിം. ഒന്ന് പോയാലോ? നമുക്ക് പെഴല പാലം വഴിയാണ് നമ്മൾ പോകുന്നത്. പെഴല പാലം വഴി പോകും നേരത്ത് ഈ പാലത്തിൻ്റെ സെൻറ്ററായിട്ട് ഒരു ചെറിയൊരു കുളം പോലെയുണ്ട്. ഗപ്പീനൊക്കെ വളർത്തണ മെത്തേഡ്. മീനൊന്നുമില്ല കേട്ടോ, വെള്ളം ഉണ്ട്, എന്നാലും മീനില്ല. ഈ വഴി അങ്ങോട്ട് നേരെ കടത്തിലോട്ടാണ് പോണത്. നേരെ കടത്തിലോട്ട് കടത്തെത്തി. ദേ കണ്ട ഈ ബോട്ട്, അല്ല ബോട്ടല്ല, രണ്ട് വഞ്ചിയാണ്. രണ്ട് വഞ്ചി കെട്ടി ഇട്ടാണ് കടമക്കുടിയിലോട്ട് സർവീസ്, ഇവിടുത്തെ ആൾക്കാർ മൊത്തം സർവീസ് നടത്തണത്. നമുക്ക് പതുക്കെ ഈ വഞ്ചിയിലോട്ട് കയറാം. ഞങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. ആൾക്കാർ ഇട ദിവസമാണ് ഞങ്ങൾ പോയത്, അത് കാരണം വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ഇവർ നേരെ കടമക്കുടിയിലോട്ട് ആക്കി തരും. നല്ലൊരു പ്രത്യേക ഒരു അനുഭവം ഉണ്ട്. ചെറിയ ചീന വലകളും രാവിലെ ഒന്നിൽ വെളുപ്പിന് രാവിലെ വരണം, അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കണ നേരത്ത് വരണം. ഞങ്ങൾ രാവിലെയാണ് പോയത്. നേരെ കടമക്കുടിയിലോട്ട്. ചെറിയ ചീനവലകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് തന്നെ മീൻ മേടിക്കണമെങ്കിൽ മീൻ മേടിക്കാം. ഇതാണ് ഈ കാണുന്നതാണ് കടമക്കുടി ഓപ്പൺ ജിമ്മ്. രാവിലെ വന്നം. രാവിലെ വന്നു കഴിഞ്ഞാൽ ഓരോരുത്തർ വർക്കൗട്ട് ചെയ്യണതൊക്കെ കാണാം. ഇപ്പോഴും വർക്കൗട്ട് ചെയ്യാനുണ്ട്, നമുക്കും വർക്കൗട്ട് ചെയ്യാം. അങ്ങനെ ഇന്ന ആൾക്കാർക്കേ വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും വർക്കൗട്ട് ചെയ്യാം. നല്ല ഒരു പ്രത്യേക ഒരു അവസ്ഥയാണ്. വർക്കൗട്ടും ചെയ്ത് നമുക്ക് നേരെ സൈക്കിൾ ഓട്ടാം. വേണ്ട, സൈക്കിൾ ഓട്ടലാണ്. സൂര്യൻ ഉദിക്കണേണ്. ഇത് വളവാണ് ഈ ഭാഗത്ത്. നല്ല കള്ള് ഷാപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്.
സൂര്യൻ ഉദിച്ചു വന്നുള്ളൂ. ചെറിയ ചീനവല കണ്ട, ചീനവലയുടെ ഉള്ളിൽ കൂടിയാണ് സൂര്യൻ വന്നത്. ഒരു പ്രത്യേക കണ്ട, ഇതാ ആ കാണണ്ട, അതാണ് സൂര്യൻ അങ്ങോട്ട് ഉദിച്ചു വന്നുള്ളൂ വലയുടെ ഉള്ളിക്കൂടി. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് സെൻറ്ററിൽ കൂടി തെങ്ങ് നട്ടു വെച്ചേക്കണേ അവന്മാര്. ഈ വെള്ളം തിരിച്ചേക്കണേണ്. ഇത് കണ്ട, നമുക്കിതിന്റെ നേരെ നേരെ നടക്കാനും ഉണ്ട് കുറച്ച്. ഇവിടുത്തെ സർവീസ് നടത്തണത് ദേ ഇതുപോലെയാണ്. ഈ വള്ളം രണ്ട് കെട്ടുവള്ളം കൂട്ടിക്കെട്ടി ആണ് ഇവിടുത്തെ ആൾക്കാർ ടൂ വീലറും പുറത്തോട്ടൊക്കെ യാത്ര ചെയ്യണത്. ആദ്യം ഒരു 10 രൂപയൊക്കെ ഉള്ളൂ ഒരാൾക്ക്, വണ്ടിക്കും അതെ, അധികം ചാർജൊന്നുമില്ല.